മനുഷ്യരെ സംരക്ഷിക്കുന്നതിനേക്കാൾ മൃഗങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന നിയമങ്ങളാണ് സംസ്ഥാനത്തുള്ളതെന്ന് ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ. കർഷകരുടെ വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി ഇടപെടണമെന്നും കർഷകരുടെ ഇന്നത്തെ വിഷയങ്ങൾ വളരെ ആശങ്കപ്പെടുത്തുന്നതാണെന്നും ബാവ കുമളിയിൽ പറഞ്ഞു.
മനുഷ്യരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിൽ കൂടുതലായിട്ട് മൃഗങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന നിയമങ്ങളാണ് കൂടുതലും പ്രാബല്യത്തിലുള്ളത്. പല നിയമങ്ങൾക്കും ഒരു മാറ്റങ്ങളുണ്ടാകണം. മറ്റ് പല സംസ്ഥാനങ്ങളും ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. ആ രീതി കുറേ കേരളത്തിനും സ്വീകരിക്കാവുന്നതാണ്. അതിന് നല്ല സപ്പോർട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും കാർഷിക മേഖലയിലുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും അപകടകരമായ രീതിയിലുള്ള ഇന്നത്തെ സാഹചര്യം വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. കൂട്ടായ ഒരു ആലോചനയും അതുപോലെ തന്നെ അത് ബന്ധപ്പെട്ട ഇടങ്ങളിൽ അറിയിക്കാനുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സഭകളും സഭാപിതാക്കന്മാരും ഒക്കെ ഈ കാര്യത്തിൽ വളരെ ശക്തമായി മുന്നിലുണ്ട്. മറ്റ് സമുദായങ്ങളും കൂടുതലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഈ കാർഷിക മേഖലയിൽ ഒരു മെജോറിറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭകൾ മറ്റ് സമുദായങ്ങളെയും എല്ലാം കൂടെ നിർത്തിക്കൊണ്ട് ഇതിനൊരു പരിഹാര മാർഗത്തിന് വേണ്ടി കൂട്ടായി പ്രവർത്തിക്കണം.